എല്ലാവർക്കും നമസ്കാരം.
जुलाई में एक तारीख सुबह हिंदुस्तान के करोड़ों गरीब लोग अपना बैंक अकाउंट देखेंगे और जादू से आठ हजार पांच सौ रुपए उस महीने के अंदर महिलाओं के बैंक अकाउंट में। भाइयों और बहनों, जुलाई में देखेंगे आठ हजार पांच सौ रुपए, अगस्त में आठ हजार पांच सौ, सितंबर, अक्टूबर, नवंबर, दिसंबर, खटाखट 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 आठ हजार पांच सौ। इस भीड़ में से हजारों लोगों की लिस्ट बनेगी। पचास हजार नहीं, सत्तर हजार नहीं, नब्बे हजार नहीं, एक लाख रुपया साल का अंदर जाएगा।
മണിയാശാൻ്റെ ശൈലിയിൽ പറഞ്ഞ അവൻ്റെ അമ്മയുടെ ഖടാഖട്ട് ഖടാഖട്ട് എണ്ണായിരം രൂപ. നമ്മളങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ തള്ളി മറിച്ചുകൊണ്ട് നടക്കുന്ന മുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും മണിയാശാൻ പറയുന്ന പോലെയൊന്നും പറയാൻ പാടില്ല. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, വലിയ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഈ കള്ളം പറഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള ഇന്ത്യ മുന്നണിക്കാരും കുറച്ച് സീറ്റെങ്കിലും ഒപ്പിച്ചത്. എന്നിട്ടും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാൻ പറ്റിയത്, തൊണ്ണൂറ്റൊൻപത് സീറ്റ്. എന്നിട്ടും കോൺഗ്രസ്സുകാർ തള്ളി പറിച്ചുകൊണ്ടൊക്കെ ജനനായകൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. പറഞ്ഞു വെച്ചത് എന്താണെന്നറിയാമോ? ജൂലൈ ഒന്നാം തീയതി ജൂലൈ ഒന്നാം തീയതി തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എണ്ണായിരത്തി ചില്ലറ രൂപയോളം അക്കൗണ്ടിൽ വരുമെന്നാണ് പറയുന്നത്. ഒരു വർഷം ഒരു ലക്ഷം രൂപ എല്ലാ മഹിളകൾക്കും എന്നാണ് തള്ളി മറിച്ച് വെച്ചിട്ട് പോയത്. പാവം കുറേ സ്ത്രീകളെങ്കിലും അത് വിശ്വസിച്ചുണ്ടാവണം. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ അവരുടെ മുന്നണിക്ക് കുറച്ച് സീറ്റുകൾ നേടാൻ പറ്റിയിരുന്നത്. എവിടുന്ന് എടുത്തിട്ട് കൊടുക്കുമായിരുന്നു? അഥവാ ജയിച്ച് ഭരണത്തിൽ കയറിയിരുന്നെങ്കിൽ ഈ നൂറ്റി നാൽപ്പത് കോടി മൊത്തം ജനസംഖ്യയുണ്ട്, അതിൽ പകുതിയോളം സ്ത്രീകളാണ്. അതിൽ ഇവർ ഈ പറയുന്ന രീതിയിലാണെങ്കിൽ എത്ര കോടി സ്ത്രീകൾക്ക് കൊടുക്കേണ്ടി വന്നേനെ. ഇതൊക്കെ എവിടുന്ന് എടുത്തിട്ട് കൊണ്ടുവരും? ഇവൻ്റെ ഇവൻ്റെ അമ്മയുടെ രാജ്യമായിട്ടുള്ള ഇറ്റലിയിൽ നിന്ന് എടുത്തിട്ട് എടുത്ത് കൊടുക്കുമായിരുന്നോ ഈ ഈ കള്ള താന്തോന്നി മോൻ? അല്ലാതെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഇത്രയും പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ഒരു ഇലക്ഷന് നോക്കുക, ഒരു ഇലക്ഷന് ഇലക്ഷൻ വാഗ്ദാനമായിട്ട് വെറുതെ പറഞ്ഞങ്ങ് പോവുകയല്ല ചെയ്തത്. ഓരോ വീടിലും കയറി ഇറങ്ങി അവിടുത്തെ സ്ത്രീകളെ കൊണ്ട് അവരത് വായിച്ച് കേൾപ്പിച്ച് അവരിൽ നിന്ന് പേരും അഡ്രസ്സും ഒപ്പും വരെ കളക്ട് ചെയ്തിട്ട്, യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ ചെയ്തത്. കാരണം വ്യക്തികളുടെ വിവരം വരെ ഇന്ന് കോൺഗ്രസിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത്തരം അഭ്യാസമൊന്നും അവർ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും ചെയ്തില്ല എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കള്ളത്തരം. കാരണം ചില ഏരിയകളിൽ മാത്രം അവർ ഈ കള്ളത്തരം പ്രയോഗിച്ചു, എന്നാൽ മറ്റിടങ്ങളിൽ ഇതിനെപ്പറ്റിയൊന്നും മിണ്ടിയില്ല. ഇവിടെ ഇത്തരം തെരഞ്ഞെടുപ്പ് വാഗ്ദാന പത്രിക അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അടിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അവർ ഇതൊന്നും ഇവിടെ പ്രചരിപ്പിച്ചില്ല. എന്നാൽ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഇത്തരം കോടിക്കണക്കിന് കാർഡുകളും മറ്റുമൊക്കെ അടിച്ചിട്ട് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി അവർ ഓരോ സ്ത്രീകളിൽ നിന്ന് എഴുതി വാങ്ങുക ചെയ്തു. അത്ര കള്ളം കാണിച്ചിട്ടും അവർക്ക് അധികാരത്തിലെത്താൻ പറ്റിയില്ല എന്ന് കാണുമ്പോഴാണ് നേരത്തെ എം എം മണിയാശാൻ പറയുന്ന പോലെ അവൻ്റെ അമ്മയുടെ ഒരു എണ്ണായിരം ഉലുവ എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നത്. പക്ഷേ അപ്പോഴും നമ്മളത് പറയാൻ പാടില്ല കേട്ടോ.